ഹായ്, ഇന്ന് നമുക്ക് ഒരു കൂൺ തോരൻ്റെ റെസിപ്പി കാണാം. ഒരു സ്പെഷ്യൽ കൂൺ തോരനാണ്, വെജിറ്റബിളൊക്കെ ചേർത്തിട്ട്. ഇത് എനിക്ക് ആലപ്പുഴ പോയപ്പോൾ നല്ല കൂൺ ഏവീസ് എന്ന് പറഞ്ഞിട്ട് ഒരു പുട്ടുപൊടിയുടെ ഒരു ഷോപ്പുണ്ട്, അവിടെ നിന്ന് കിട്ടിയതാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല കൂണാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഇത്തിരി thoran ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് koon thoran ഉണ്ടാക്കാനായിട്ട് ആദ്യം പാൻ അടുപ്പിൽ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. അതിലേക്ക് വറ്റൽമുളകും കടുകും ഇട്ടു. എന്നിട്ട് ഒരു സവാള കുഞ്ഞായിട്ട് അരിഞ്ഞതിനെ ഇട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. ഞാൻ കറിവേപ്പില സവാളയുടെ കൂടെയാണ് ഇടുന്നത്, കാരണം എണ്ണയിലിടുമ്പോൾ അതങ്ങ് ഒത്തിരി അങ്ങ് മൊരിഞ്ഞു പോവും. കറിവേപ്പിലയുടെ ഒരു ടേസ്റ്റ് അതിൽ വരില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചേർക്കും. പിന്നെ പച്ചമുളക്, ഒരു പച്ചമുളക് ഈ സവാളയുടെ കൂടെ ചേർത്ത് വഴറ്റണം. അപ്പോൾ സവാള വഴണ്ട് ഒരുമാതിരി ബ്രൗണായി തുടങ്ങുമ്പോൾ നമ്മൾ ബീട്രൂട്ടും ക്യാരറ്റും അരിഞ്ഞത് ചേർക്കും. ബീട്രൂട്ടും ക്യാരറ്റും കൂണ് നമ്മൾ ചേർക്കുന്നതിനേക്കാളും അളവ് കുറച്ച് ചേർക്കണം, ഇല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. കൂണിൻ്റെ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് രണ്ട് മിനിറ്റ് വാടി വരുമ്പോൾ നമുക്ക് കൂണ് ചേർത്ത് കൊടുക്കാം. പിന്നെ ചിലർക്ക് കൂണ് വലുതായിട്ട് കടിക്കാൻ കിട്ടുന്നതാണ് ഇഷ്ടം. അങ്ങനെയുള്ളവർ കുറച്ച് ചില പീസസൊക്കെ ഒന്ന് വലുതാക്കി ഇട്ടാൽ മതി. എന്നിട്ടതിലേക്ക് ആവശ്യത്തിന് ഒത്തിരി ഉപ്പിട്ട് കൊടുക്കരുത്. കൂൺ വെള്ളം വലിഞ്ഞിട്ട് അങ്ങ് ചുരുങ്ങും. അപ്പോൾ കണക്കിന് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിനെ മൂടി വെച്ച് നമ്മൾ കവർ ചെയ്ത് ഒരു ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കണം. പിന്നെ അരയ്ക്കാനുള്ളത് ഒരു കപ്പ് തേങ്ങ, അതിലേക്ക് അര കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ, പച്ചമുളക് ചേർത്തേക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ ജീരകം. അപ്പോൾ നിങ്ങൾ ഇപ്പം അളവ് കൂടുതൽ ഇൻഗ്രീഡിയൻസ് എടുക്കുന്നുണ്ടെങ്കിൽ അരയ്ക്കാനുള്ള അരപ്പിനും നമ്മൾ അതുപോലെ എല്ലാം കൂട്ടിയെടുക്കണം. ഇത് ഞാൻ പറയുന്നത് ആദ്യമായിട്ടൊക്കെ ഇത് ഉണ്ടാക്കുന്നവർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെപ്പോഴും തോരനൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഇതൊക്കെ അറിയാം. പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. പിന്നെ ട്രിവാൻഡ്രത്തൊക്കെ വെളുത്തുള്ളി യൂസ് ചെയ്യും. ഒരല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി യൂസ് ചെയ്യും. അത് വേണ്ടാത്തവർക്ക് യൂസ് ചെയ്യണ്ട. അപ്പോൾ വെളുത്തുള്ളി ഞാൻ തൊലിയോടെ ഒന്ന് കഴുകിയിട്ട് രണ്ട് കുഞ്ഞല്ലി വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്ത് ചേർക്കും. വെളുത്തുള്ളി നമ്മൾ മിക്സിയിലിടുമ്പോൾ ചിലപ്പോൾ അരഞ്ഞു പോവുകയാണെങ്കിൽ തോരൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. പലർക്കും thoran വയ്ക്കുമ്പോൾ ശരിയാവില്ല എന്ന് പറയണത് വെളുത്തുള്ളി അരയ്ക്കുമ്പോൾ ശരിയാവാത്ത ഇതാണ്. എനിക്കും പറ്റിയിട്ടുണ്ട് അബദ്ധം. കാരണം അരയ്ക്കുമ്പോൾ വെളുത്തുള്ളി ഒത്തിരി അരഞ്ഞു പോയാൽ നമുക്ക് ഒരു ചൊവ വരും തോരന്.
അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ടാൽ മതി, അപ്പം ശരിയായിക്കോളും. അപ്പോൾ ഇതിനെ ഒന്ന് ഇള ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂടി വെച്ച് നല്ല അമർത്തി വെച്ചിട്ട് ഒന്ന് മൂടി ആവി കയറ്റണം. ആവി കയറ്റണം എന്ന് പറഞ്ഞാൽ ചെറിയ തീയിൽ നമ്മൾ കുറച്ച് സമയം വയ്ക്കുമ്പോൾ അതിൻ്റെ പച്ച മണം ഒന്ന് മാറിക്കിട്ടും. അതിന് ശേഷം നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് എല്ലാം പാൻ മുഴുവനും വരുന്ന രീതിയിൽ വിടർത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ചെറിയ തീയിൽ നമ്മളൊരു പത്ത് മിനിറ്റ് എടുത്ത് പതുക്കെ പതുക്കെ ഇളക്കി ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി, അടിയിൽ പിടിക്കാണ്ട്. സ്റ്റീൽ പാനിലുണ്ടാക്കുമ്പോൾ ചിലപ്പോൾ അടിയിൽ പിടിക്കും, അത് സൂക്ഷിച്ച് നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ thoran റെഡിയായി. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.